ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ട്രൈ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സിമ്പിളായിട്ട് നമുക്കെങ്ങനെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാമെന്നാണ്. ഞാനിതിവിടെ വീട്ടിലൊക്കെ മക്കൾസിന് ഉണ്ടാക്കി കൊടുക്കുന്ന കേട്ടോ. അപ്പം നമുക്കതിലേക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ പറയാം. ചിക്കൻ, മുളകും പൊടി, പിന്നെ ഇഞ്ചി ഗാർലിക് പേസ്റ്റ് ഞാൻ കുറച്ച് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പില കൂടുതലെടുത്തിട്ടുണ്ട്. അത് നമ്മൾ സിമ്പിളായിട്ടുള്ള ചിക്കൻ ഫ്രൈ റെസിപ്പി ആട്ടോ. അപ്പം നമുക്കത് നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം ഒന്നൊരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്കതൊന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കാം. അതാകുമ്പോൾ നമുക്ക് ഒന്ന് ചെറുതായിട്ട് ചിക്കനിലേക്കൊന്ന് എരിവ് പിടിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന് ശേഷം അടുപ്പത്ത് ചട്ടി വെച്ചതിന് ശേഷം ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാട്ടോ. അപ്പം നന്നായിട്ട് ചൂടായി വരട്ടെ. ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഞാൻ ആദ്യം ലെഗ് പീസാണ് ഇടാൻ പോകുന്നത്. കാരണം അത് ഇവിടെ രണ്ടാൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. അതുകൊണ്ട് നമ്മൾ അത് ലെഗ് പീസ് എടുത്ത് നമുക്ക് അത് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇടുക കേട്ടോ. അപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മളതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ആകുമ്പോൾ ഒരു ഒരു ഫ്ലേവർ കിട്ടുമല്ലോ. അപ്പം നമുക്കിടെ നമ്മുടെ ഫ്രൈ ചിക്കൻ ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബായ്.